ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മുഖാമുഖം പരിപാടിയിൽ ക്ഷുഭിതനായ മുഖ്യമന്ത്രി pinarayi Vijayan.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ?
നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന അവതാരകയുടെ കമന്റിന് നിങ്ങൾ അടുത്ത ആളെ വിളിച്ചാൽ മതി, അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിന് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പോയിക്കോളൂ. സന്തോഷമായി.
നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
ഭാഷ മനസ്സിലാവുണ്ടല്ലോ. ഒന്നിനും കൊള്ളരുതാത്തവനാണെന്ന് വരുത്തി തീർത്തിട്ട് പുകച്ചു പുറത്തിയായിരിക്കാം, ഇതല്ല ഉദ്ദേശം. ഇനി ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ എടുക്കൂല. പ്രേമ, ഞാൻ പോണി, എന്നെ തടുക്കരുത്. എല്ലാവരോടും ഒരായിട്ട് പറയാണ് ഗുഡ് ബൈ. ആഹാ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.